Deepak, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ തിരച്ചിൽ എന്തായാലും പുരോഗമിക്കുകയാണല്ലോ. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഈ കടുവയെ ഉൾക്കാട്ടിലേക്ക് വിടുക എന്ന് തന്നെയല്ലേ?
റോഷ്നി, ചേകാടിയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ഏറ്റവും വലിയ വനഗ്രാമമാണ്. നെൽകർഷകരും ഒപ്പം വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലവും കബനിപ്പുഴയുടെ ആ ഭാഗത്ത് കുറുവാദ്വീപിന് ശേഷം കബനിപ്പുഴയായി യോജിച്ച് കർണാടകത്തിലേക്ക് കടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം മുൻപ് നിരവധി നാളുകളായി ആ മേഖലയിലുണ്ട്. വർഷങ്ങൾ മുമ്പ് മുതൽ തന്നെ ഈ നെല്ലൊക്കെ വിളഞ്ഞു കഴിഞ്ഞാൽ കാട്ടാനയും പുലിയും കടുവയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വേനൽ കടുത്തതോടുകൂടി വനത്തിനകത്തൊക്കെ ഈ കുളങ്ങൾ പോലുള്ള നീർത്തടങ്ങളൊക്കെ വറ്റിത്തുടങ്ങി. അപ്പോൾ പുഴയിലേക്ക് കടുവ വെള്ളം കുടിക്കാനായി ആ മേഖലയിലേക്ക് കടുവകളും ആനകളൊക്കെ വരുന്നത് നിത്യസംഭവമാണ്. അതിനിടയിലാണ് ഈ ജനവാസ മേഖലയ്ക്ക് അടുത്ത് കടുവയെ ഇന്ന് പ്രദേശവാസികൾ കണ്ടത്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ആദിവാസികൾ പണിയ അടിയ വിഭാഗത്തിലുള്ള ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. വനത്തിനുള്ളിലൂടെയാണ് അവരുടെയൊക്കെ മിക്ക ആദിവാസി ഉന്നതികളിലേക്കും പോകുന്ന വഴികളുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് രാത്രിയൊക്കെ ആ മേഖലയിൽ സഞ്ചരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം കടുവയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ വലിയ ഭയമാണ്. അത് ഒഴിവാക്കണമെന്നാണ് അവർ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. വനം വകുപ്പ് ഇപ്പോൾ ഈ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തേക്ക് കടുവയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൃഗങ്ങളോ എത്തുന്നത് തടയാൻ ഇന്നിപ്പോൾ കടുവയാണ് കണ്ടത്. കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നീക്കമാണ് വനം വകുപ്പ് വാച്ചർമാർ ഇപ്പോൾ നടത്തുന്നത്. ആ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയുക, പകരം കടുവയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക എന്നുള്ളതാണ് വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടത്തുന്ന നീക്കം. റോഷ്നി.